മനസ്സിലുണ്ടോ മാക്സിലുണ്ട്.
Max Wedding Centre, Pattambi, Koottanad, Koppam and Kacheri.
മാക്സ് ഗ്രൂപ്പിന്റെ 2024 ഓണം വിജയാഘോഷവും ആദരവും ചൊവ്വാഴ്ച പട്ടാമ്പി എലഗന്റ് പ്ലാസയിൽ വെച്ച് സംഘടിപ്പിച്ചു.
മാക്സ് ഗ്രൂപ്പിന്റെ 2024 ഓണ വിജയാഘോഷത്തോടനുബന്ധിച്ചാണ് ഓണം സീസണിൽ സ്ഥാപനങ്ങളിൽ കൂടുതൽ സെയിൽ നടന്നതിന്റെ ഭാഗമായി ഏറ്റവും കൂടുതൽ സെയിൽസ് ചെയ്ത സ്റ്റാഫുകൾക്ക് സമ്മാനങ്ങൾ വിതരണം ചെയ്തത്. പട്ടാമ്പി എലഗന്റ് പ്ലാസയിൽ നടന്ന പ്രൗഢമായ ചടങ്ങിൽ ഏറ്റവും കൂടുതൽ സെയിൽ ചെയ്ത സ്റ്റാഫുകൾക്ക് ഗോൾഡ് കോയിൻ, സൂപ്പർവൈസർമാർക്ക് ക്യാഷ് പ്രൈസ് എന്നിവയാണ് വിതരണം ചെയ്തത്. JCI zone trainer VT Mustafa സ്റ്റാഫുകൾക്കായി നടന്ന ക്ലാസ് നയിച്ചു.
ഓരോരുത്തർക്കും അവരുടേതായിട്ടുള്ള ഫേസ് ചെയ്യേണ്ട പ്രോബ്ലംസ് ഉണ്ടാവും, അതല്ലെങ്കിൽ ഹാപ്പിനെസ് ഉണ്ടാവും. ഓരോരുത്തർക്കും ഓരോ സിറ്റുവേഷൻ അനുസരിച്ചിട്ടുള്ള ഘടകങ്ങളിലൂടെ നമ്മൾ ലൈഫിൽ കടന്നു പോകുന്ന വേണം. ആ കടന്നു പോകുന്നത് ഒക്കെ നമ്മളിപ്പോ ഇങ്ങോട്ട് വരുന്ന സമയത്ത് നമ്മൾ ഈ കാര്യങ്ങളൊക്കെ ഫേസ് ചെയ്തിട്ട് നമുക്കൊന്നും നേടാൻ കഴിയില്ല, അല്ലെങ്കിൽ ഇവിടെ അച്ചീവ് ചെയ്ത് എനിക്ക് ഈ ടാർഗറ്റ് അച്ചീവ് ചെയ്യാൻ കഴിയില്ല, എനിക്ക് പുതിയ കാര്യങ്ങൾ ഇവർക്ക് കൊടുക്കാൻ കഴിയില്ല, ആശയങ്ങൾ കൊടുക്കാൻ കഴിയില്ല, മറ്റവർക്ക് ഫ്രീ ആണ്, ഓർക്ക് ഓരുടെ കാര്യം ചിന്തിച്ചിട്ട് ആശയങ്ങൾ കൊടുത്താൽ മതി, ഓർക്ക് ആ വീഡിയോ ചെയ്യാം, അതല്ലെങ്കിൽ അവരെ ഈ ബ്രാൻഡിനെ ക്രിയേറ്റ് ചെയ്യുന്നതിന് ഘടകം അവർക്ക് ചെയ്യാം, അതിന്റെ ഭാഗമാവാം, അതല്ലെങ്കിൽ അവർക്ക് അവരുടെ ഫാമിലി ഹസ്ബൻഡ് സപ്പോർട്ടാണ്, ഫാമിലി സപ്പോർട്ടാണ്, ഇതൊന്നും ഇതില് ഘടകമാവും. നമ്മുടെ ആത്മവിശ്വാസമാണ് ഏറ്റവും പ്രധാനം എന്ന് പറയുന്നത്. ആത്മവിശ്വാസത്തിൽ നമുക്ക് ചെയ്യാൻ കഴിഞ്ഞാൽ എന്താണ്, അത് നമുക്ക് നേടിയെടുക്കാൻ 100% കഴിയുമെന്നുള്ളതാണ്.
മാക്സ് മാനേജ്മെന്റ് പ്രതിനിധികളായ മൊയ്തീൻകുട്ടി, ഷൗക്കത്ത് അലി, അബ്ദുൽ ബഷീർ, അക്ബർ, നിസാർ, ജലീൽ എന്നിവർ പരിപാടികൾക്ക് നേതൃത്വം നൽകി.
യാഥാർത്ഥ്യങ്ങളെ നമ്മൾ ജനങ്ങൾക്ക് എത്തിക്കുക, അല്ലാതെ പൊള്ളയായിട്ടുള്ള പരസ്യങ്ങൾ എന്ന് പറഞ്ഞത് യാഥാർത്ഥ്യങ്ങളെ പരസ്യങ്ങളാക്കുക, അതാണ് നമ്മുടെ രീതി. അതല്ലാതെ അതിന് കൃത്രിമത്വം ഒട്ടും വേണ്ട. അതിന്റെ ഭാഗമായിട്ട് നമ്മൾ അതായത് സമയത്ത് വരുന്ന സ്റ്റാറ്റസ് നിങ്ങളത് വെച്ചിരിക്കണം. അത് നമ്മുടെ പഞ്ചിയുടെ ഭാഗത്ത് ഒരു സ്ഥാപനത്തിലും ഇല്ലാത്തതാണ് സ്റ്റാറ്റസ് മറക്കരുത് എന്ന്. പല കസ്റ്റമർ നമ്മളോട് ചോദിക്കാറുണ്ട്, എന്താണ് നിങ്ങളിത് ഉദ്ദേശിക്കുന്നത്? അപ്പൊ നമ്മൾ അവരോട് പറയാറുണ്ട്. അതുകൊണ്ട് ഈ ഒരു സന്തോഷ സമയത്ത് അവസരോചിതമായിട്ട് ഒരിക്കൽ കൂടി നിങ്ങളെ ഓർമ്മപ്പെടുത്തുകയാണ്. ഇനിയുള്ള ദിവസങ്ങളിൽ നമ്മൾ സ്റ്റാറ്റസ് വെക്കാതെ, ഇതുവരെ ഓണായിരുന്നു. ഓണം എന്ന് പറഞ്ഞാൽ ബിസിനസിന്റെ ഏറ്റവും നല്ലൊരു മുഹൂർത്തമാണ്. ഇനി ഒരു അസമയമാണ്. ഈ അസമയത്താണ് ജനങ്ങൾക്ക് നമ്മൾ എത്തേണ്ടത്.
Flowers Top Singer 4 finalist Krishna VS പരിപാടിയിൽ പങ്കെടുത്തു. തുടർന്ന് സ്റ്റാഫുകളുടെ കലാപരിപാടികളും ഓണസദ്യയുമുണ്ടായി.
കയ്യിൽ വളർന്നതിയേ പൊന്നിൻ തേരിൽ കൊണ്ടു പാടും പാടുകൾ തൂവലുണ്ടു ഉള്ളിൽ ആമോദത്തിരകൾ ഉയരുമ്പോൾ മൗനം പാടുന്നു. മന്ദാരച്ചെപ്പുണ്ടോ, മാണിക്യക്കല്ലുണ്ടോ കയ്യിൽ വാൽമതിയേ? പൊന്നും തേനും വളയും കൊണ്ടു വാനം പാടിടത്തു വരുമ്പോ, ഉള്ളിൽ ആമോദത്തിരകൾ ഉയരുമ്പോ മൗനം പാടുന്നു.